എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya financing company private limited.
മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതിക്ക് പൊങ്കാല സമർപ്പിച്ച് ഭക്തർ.
ഭക്തിയുടെ നിറവിൽ മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതിക്ക് പൊങ്കാല സമർപ്പിച്ച് ഭക്തർ. രാവിലെ എട്ട് മണിയോടെ നടന്ന പൊങ്കാല ചടങ്ങിൽ നൂറുകണക്കിന് സ്ത്രീകൾ പൊങ്കാല സമർപ്പിച്ചു. ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ടുമന ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി പ്രവീൺ എമ്പ്രാന്തിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പൊങ്കാല ചടങ്ങുകൾ നടന്നത്. തന്ത്രി മുണ്ടനാട്ടുമന ശങ്കരൻ നമ്പൂതിരിപ്പാട് പൊങ്കാല അടുപ്പിൽ തീ പകർന്നതോടെയാണ് പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചത്. ആദ്യ പൊങ്കാല അടുപ്പിൽ നിന്നും മറ്റു പൊങ്കാല അടുപ്പിലേക്ക് തീ പകരാൻ ക്ഷേത്രം ഉപദേശക സമിതി വനിതാ അംഗം കൂടിയായ കൊണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് സത്യഭാമ നേതൃത്വം നൽകി. ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കാളികളായി. നിരവധി ഭക്തരാണ് പൊങ്കാല സമർപ്പണത്തിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.